പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സംഭവം ഞാൻ നിങ്ങളെ മുമ്പിലെ സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുമ്പ് കഴിഞ്ഞു പോയ പഴയ കാലത്തുള്ളതായ ഒരു സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറയുകയാണ്, മൂന്ന് വ്യക്തികൾ യാത്ര പുറപ്പെട്ടു. ആ മൂന്ന് വ്യക്തികൾ ഇങ്ങനെ യാത്ര പുറപ്പെട്ട് അവർ ഹത്ത അവാഹുമൽ മബീതിലാ ഗാർ, രാത്രി സമയമാകുമ്പോൾ അവർക്ക് രാപ്പാർക്കണം. അതിനൊക്കെ വേണ്ടി ഒരു ഗുഹയുടെ അകത്തേക്ക് അവർ പ്രവേശിക്കുകയാണ്. നമ്മളുടെ ഈ കാലഘട്ടത്തിൽ എവിടെയെങ്കിലും യാത്ര പോയാൽ എവിടെയെങ്കിലും തന്നെ വാടകയ്ക്ക് റൂമെടുത്തുകൊണ്ട് താമസിക്കുക എന്നുള്ളതാണ് പതിവ്. പഴയ കാലത്ത് ഇതുപോലത്തതായ ഗുഹകൾ മരത്തിൻ്റെ അടിയിൽ ഇങ്ങനെ താമസിക്കുന്ന രീതികളായിരുന്നു. അങ്ങനെ ഈ മൂന്ന് വ്യക്തികൾ ഗുഹയുടെ അകത്തേക്ക് പ്രവേശിച്ചു. ആ ഗുഹയുടെ നേരെ മുമ്പിൽ വലിയൊരു പർവ്വതമാണ്. അപ്പോഴാണ് ഫൻഹദറത്ത് സഖറത്തും മിനൽ ജബൽ, ആ പർവ്വതത്തിൽ നിന്ന് വലിയൊരു പാറക്കല്ല് നേരെ ഉരുണ്ട് ഉരുണ്ട് ഇവരുടെ ഗുഹയിലേക്ക് പ്രവേശിക്കുന്ന കവാടം ആ വാതിലിലേക്ക് വന്ന് ഇങ്ങനെ അടച്ചു നിൽക്കുകയാണ്. ഫസദ്ദത്ത് അലൈഹിമുൽ ഗാർ, ആ ഗുഹ മുഴുവനായിട്ട് ഡോറടച്ചതുപോലെ ബന്ധായി നിൽക്കുകയാണ്. ഫഖാലു, അവർ പരസ്പരം പരിഭ്രമിച്ചുകൊണ്ട് അവർ സംസാരിക്കുകയാണ്, ഒരു രക്ഷയുമില്ല. ഇന്നഹു ലാ യുൻജീകും മിൻ ഹാസിഹി സഖറ, നമ്മൾക്ക് ഈ പാറക്കല്ലിനെ എങ്ങനെ അനക്കിയെങ്കിലും അനങ്ങാത്ത സാധനമാണ്. അത്രയും വലിയൊരു പാറക്കല്ല് വന്നുകൊണ്ടാണ് ഗുഹയുടെ ഭൂമുഖത്ത് വന്ന് നിന്നത്. നമ്മളുടെ മുമ്പിൽ നമ്മളുടെ ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു വഴിയുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് കൂട്ടത്തിൽപ്പെട്ട ഒരു പുരുഷൻ പറയുകയാണ്, എനിക്ക് അള്ളാഹുമക്കാനലി അബവാനി ഷെയ്ഹാനി കബീറാൻ, പ്രായമെത്തിയിരിക്കുന്ന പിന്നെ ഉമ്മയും വാപ്പയും ഉണ്ടായിരുന്നു. എല്ലാ ദിവസങ്ങളിലെ രാത്രി സമയത്ത് അവർക്ക് ഞാൻ രാത്രിയുടെ ഭക്ഷണം അതുപോലെ പാല് അവർക്ക് നൽകുമായിരുന്നു. അതിനുശേഷമാണ് ബാക്കിയുള്ള വീട്ടുകാർക്കൊക്കെ ഞാൻ നൽകലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാൻ രാത്രി സമയം വൈകി എൻ്റെ മൃഗങ്ങളെ ഞാൻ മേയ്പ്പിക്കാൻ വേണ്ടി മറ്റു മരത്തിൻ്റെ അടുക്കലേക്ക് പോയപ്പോൾ ഒരുപാട് രാത്രിയായി. വൈകുന്നേരം വരുന്ന സമയത്ത് ലേട്ടായി വരികയും വന്നു നോക്കുമ്പോൾ അവ രണ്ടാളും ഉറങ്ങിയിരിക്കുകയാണ്. ഞാൻ ആ പ്രായമെത്തിയിരിക്കുന്ന ഉമ്മയും വാപ്പയും വിളിക്കാൻ വേണ്ടി ഉണർത്താൻ ഞാനങ്ങ് വെറുത്തുപോയി.
ഞാൻ ഭക്ഷണ സാധനങ്ങളുമായി കയ്യിൽ പിടിച്ചുകൊണ്ട് അവരുടെ അരികിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതിന് രാത്രി സമയം മുഴുവനായി അവർ ഉറങ്ങുകയും ഞാൻ അത് കയ്യിൽ പിടിച്ചുകൊണ്ട് അവർ ഉണരുന്നതുവരെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ചെയ്തത്. പിന്നീട് അവർ ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും അവർ ചെയ്തു ഉണർന്നതിന് ശേഷം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവെ, ഞാൻ ഈ ചെയ്ത പ്രവൃത്തി നല്ല ആത്മാർത്ഥതയോട് കൂടെയാണ് ചെയ്തത്, എങ്കിൽ എനിക്ക് ഈ പാറക്കല്ലിനെ ഒന്ന് നീക്കിത്തരണേ അല്ലാ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് ആ മലയുടെ മുകളിൽ നിന്ന് വീണതായ ഈ പാറക്കല്ല് അല്പം നീങ്ങുകയാണ്. പക്ഷേ ഒരു മനുഷ്യനിക്ക് ശരിക്കും പോകാൻ പറ്റുന്ന വിധത്തിൽ അല്ല നീങ്ങിയത്. അപ്പോ മറ്റൊരു പുരുഷൻ പറയുകയാണ്, എനിക്ക് എൻ്റെ ഒരു എളാപ്പയുടെ മകളുണ്ടായിരുന്നു. കാനത്ത് അഹബ്ബുന്നാസിലയ്യ, ജനങ്ങളിൽ വെച്ചുകൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പെണ്ണായിരുന്നു അവൾ. ഞാൻ സ്നേഹിച്ചു കൊണ്ടിരുന്ന ഒരു പെണ്ണ്. കുന്തു ഉഹിബ്ബുഹാ കഅശദ്ദ മാ യുഹിബ്ബു റിജാലുൻ നിസാ. സാധാരണ രീതിയിൽ ഒരു സ്ത്രീകളെ പുരുഷന്മാർ സ്നേഹിക്കുന്നതിനേക്കാൾ ഏറ്റവും കടുപ്പമുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചത് എന്ന് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ആ അവൾക്കുള്ളതായ ശരീരത്തിനെ ഈ പുരുഷൻ ഉദ്ദേശിക്കുകയാണ്. എളാപ്പയുടെ മകൾ അതിനേക്ക് തടഞ്ഞു. ചില വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ആ എളാപ്പയുടെ മകൾ ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, വിഷമം പറഞ്ഞുകൊണ്ട് പണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ആ പെണ്ണ് വീണ്ടും ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നത്. അപ്പോഴാണ് അദ്ദേഹം ഒരു നിബന്ധന വെച്ചത്, നൂറ്റി ഇരുപത് ദീനാറ് ഞാൻ നൽകും, പക്ഷേ ഞാനും നീയുമായുള്ളതായ ശരീരബന്ധത്തിൽ ഏർപ്പെടാൻ നീ സമ്മതിക്കണമെന്ന് പറഞ്ഞു. ഒരു നിർവാഹമില്ലാത്ത ആ സ്ത്രീ അതിനേക്ക് സമ്മതിക്കുകയാണ്. ഹത്താ ഇദാ ഖദർതു അലൈഹ, അങ്ങനെ ഫലമ്മ ഖാദത്തു ബൈന റിജ്ലൈഹ, അവര് ശരീരബന്ധങ്ങളിൽ ചേരാൻ വേണ്ടി അവരുടെ രണ്ട് കാലിനിടയിൽ ഇങ്ങനെ ഇരിക്കുന്നതായ സമയത്താണ് ഖാലത്ത്, പെണ്ണ് വിളിച്ചു പറഞ്ഞത്, ഇത്തഖില്ലാ, അള്ളാഹുവിനെ നീ സൂക്ഷിക്കണം. വളരെ ആത്മാർത്ഥതയുള്ളതായ ഒരു വാക്ക് ആ പെണ്ണ് പറഞ്ഞപ്പോ എന്നിട്ട് വീണ്ടും പറയുകയാണ്, വലാ തഫുല്ലൽ ഖാതമില്ലാ ബിഹക്കിഹാ, അതിൻ്റെ ഹക്കടപാട് കോട് കൂടെയല്ലാതെ സീല് പൊട്ടിക്കുക എന്നുള്ളത് ഒരിക്കലും അനുവദിക്കുന്ന വിഷയമല്ല. അതുകൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെടണമെന്ന് പറഞ്ഞപ്പോ ഫൻസറഫ്തു അൻഹാ, ഈ പുരുഷൻ അതേ സമയത്ത് തന്നെ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ്. വീണ്ടും ഈ പുരുഷൻ പറയുകയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ത്രീയായിട്ടും അവൾക്ക് ഞാൻ നൽകിയിരിക്കുന്നതായ പണങ്ങളൊന്നും തിരികെ വാങ്ങാതെ അതിനെ ഞാൻ ഒഴിവാക്കിയിരിക്കുകയാണ്. അള്ളാഹുവേ, ഞാൻ ഈ ചെയ്തതായ പ്രവൃത്തി ഏറ്റവും നല്ലൊരു സ്വാലിഹായ സൽക്കർമ്മമാണ് എങ്കിൽ തെറ്റായ കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു കൊണ്ടുവന്നതായ മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ പാറക്കല്ലിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമത്തെ വ്യക്തിയുടെ ഈ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിച്ചു. കല്ല് അല്പം നീങ്ങുകയാണ്, പക്ഷേ അവർക്ക് മുഴുവനായിട്ട് പുറത്തേക്ക് വരാൻ സാധിക്കുന്നില്ല. അപ്പോഴാണ് കൂടെയുള്ള മൂന്നാമത്തെ വ്യക്തിയും പറയുകയാണ്, ഞാൻ ജോലി ചെയ്യാൻ വേണ്ടി വന്ന എല്ലാ ആളുകൾക്കും അവർക്കുള്ള കൂലി എല്ലാ ദിവസവും നൽകാറുണ്ട്. അങ്ങനെ കൂട്ടത്തിൽപ്പെട്ട ഒരു വ്യക്തി അദ്ദേഹം കൂലി ഒഴിവാക്കി പോയതാണ്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിനെ കാണുന്നില്ല. അപ്പോഴാണ് അദ്ദേഹത്തിനേക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്നതായ ആ പൈസയിൽ നിന്ന് ഞാൻ മൃഗങ്ങളെ വാങ്ങുകയും ഒരുപാട് സാമ്പത്തികമായ വഴികൾ എനിക്ക് അധികരിപ്പിക്കാൻ കഴിഞ്ഞു. ഫജാനി ബഅദഹീൻ, കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. വന്നിട്ട് ചോദിക്കുന്ന, യാ അബ്ദുല്ലാ അദ്ദി ഇലയ്യ അജ്രി, ഞാൻ അന്ന് ചെയ്തതായ ജോലിക്ക് പകരമായിട്ടുള്ള എൻ്റെ കൂലി അത് നിങ്ങൾ എനിക്ക് നൽകണമെന്ന് എന്നോട് പറഞ്ഞു. ആ ചോദിക്കുന്ന സമയത്താണ് ഫഖുൽതു, ഞാൻ പറഞ്ഞത്, കുല്ലുമാ തറാ മിൻ അജ്രിക്, നിനക്ക് നൽകാൻ വേണ്ടി വെച്ചതായ കൂലിയിൽ നിന്ന് ഞാൻ മൃഗങ്ങളെ വാങ്ങുകയും ഈ കാണുന്നതായ മൈതാനിയിലുള്ളതായ മുഴുവൻ മൃഗങ്ങൾ, മിനൽ ഇബ്ലി ഒട്ടകങ്ങൾ, വൽ ബഖർ പശുക്കളി, വൽ ഗനമ് ആടുകൾ തുടങ്ങിയിരിക്കുന്ന വ്യത്യസ്തങ്ങളായ ഒരുപാട് മൃഗങ്ങളുണ്ട്. അതെല്ലാം നിന്റെ ശമ്പളത്തിൻ്റെ ആ കൂലിയിൽ നിന്നുള്ളതായ മൃഗങ്ങളാണ് എന്ന് പറഞ്ഞു.
ഇത് നിനക്ക് സ്വാതന്ത്ര്യമുള്ളതാണ്, നിന്റെ മൃഗങ്ങളെ നിനക്ക് കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറഞ്ഞു. അദ്ദേഹം ഫഅഖസു കുല്ലഹു, അദ്ദേഹം ഇതുവരെ വർഷങ്ങളോളം പോറ്റി വളർത്തിയതായ മുഴുവൻ മൃഗങ്ങളെയും കൊണ്ടുപോയി. ഒരൊറ്റ ഒന്നും ഫലം യത്രുക്കു മിൻഹു ശൈഅ, ഒരൊറ്റൊരു മൃഗം പോലും അദ്ദേഹം ഒഴിവാക്കിയിട്ടില്ല. എന്നാലും ഇദ്ദേഹം സമ്മതിക്കുകയാണ് ചെയ്തത്. ഈ ഒരു പ്രവൃത്തി ഞാൻ ചെയ്തത് സ്വാലിഹായ സൽക്കർമ്മമാണെങ്കിൽ അല്ലാഹ് ഞങ്ങൾ കുടുങ്ങിയിരിക്കുന്നതായ ഈ കുടുക്കിൽ നിന്ന് പാറക്കല്ലിനൊന്ന് നീക്കിത്തരണമേ അല്ലാ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് ഫംഫജറത്തി സ്വഹ്റ, പാറക്കല്ല് നീങ്ങുകയും ഫഖറജൂ യംശൂന, അവർ നടന്നുകൊണ്ട് യാത്ര പുറപ്പെടുകയും ചെയ്യുകയാണ്. ഈ ഒരു സംഭവത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മളുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ സന്ദർഭങ്ങളിൽ ചെയ്യുന്നതായ അമലുകൾ, ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങൾ, ചാരിറ്റിയായിട്ടുള്ളതായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, രോഗികളെ സംരക്ഷിക്കുന്നുണ്ട്, തുടങ്ങിയിരിക്കുന്നതായ പ്രായമുള്ള ആളുകൾക്കുള്ളതായ സംരക്ഷണം നൽകുന്നുണ്ട്. ഇവിടെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിൽ നല്ല നിയത്തോടു കൂടെയായിരിക്കണം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിനൊക്കെ പകരമായിട്ട് അല്ലാഹു തആല നമ്മളുടെ പ്രാർത്ഥനയെ സ്വീകരിക്കുന്നു എന്ന് എന്നതിനേക്കുള്ളൊരു തെളിവും കൂടിയാണ് ഈ ഒരു ചരിത്രത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാഹു തആല നമ്മൾ ചെയ്തതായ മുഴുവൻ സൽക്കർമ്മങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ജീവിതം ധന്യമാക്കാൻ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.